അസ്സലാമു അലൈക്കും. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നുപോകുന്നത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നേടിയെടുക്കണമെന്നും പെട്ടെന്ന് നിറവേറി കിട്ടണമെന്നും ആഗ്രഹിക്കുന്നതുമായ ഒരുപാടധികം ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടാകും. ഈ പുണ്യമേറിയ പവിത്രമാക്കപ്പെട്ട റജബ് മാസത്തിൽ നമ്മുടെ ദുആക്ക് വേഗത്തിൽ ഉത്തരം കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ കടങ്ങളും വീടാൻ, എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടാൻ, രോഗങ്ങൾ മാറാൻ, മനോവിഷമങ്ങൾ നീങ്ങിക്കിട്ടാൻ, അങ്ങനെ ഏത് വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരമാർഗമായ ഒരറിവിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഒരുപോലെ ഉപകരിക്കുന്ന ഒരറിവാണിത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. നമ്മുടെ ആവശ്യങ്ങളും വേഗത്തിൽ നിറവേറിക്കിട്ടുമെന്നുറപ്പുള്ള അത്രയ്ക്കും പവർഫുള്ളായ ഒരുപാട് ആളുകൾക്ക് ഉത്തരം ലഭിച്ച ഒരു മാർഗമാണിത്. ആരും തന്നെ ഈയൊരു കാര്യം, ഞാൻ പറയുന്ന ഈ ഒരു അറിവിനെ നിങ്ങളാരും നിസ്സാരമാക്കി കളയരുത്. കാരണം ഉറച്ച മനസ്സോടെ നിങ്ങൾ ഭയഭക്തിയോടുകൂടി ഈ പുണ്യമാസത്തിൻ്റെയും ദിവസത്തിൻ്റെയും ബറക്കത്ത് കൊണ്ടും അള്ളാഹുവിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ദുആക്ക് ഉത്തരം ലഭിക്കും. ഒരിക്കലും നിങ്ങളുടെ കൈ അള്ളാഹു തആല തട്ടിക്കളയുകയില്ല. അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. നല്ല ഒരു വീടുണ്ടാകാൻ, സന്താനമുണ്ടാവാൻ, ഖൈറായ വിവാഹകാര്യം വന്നണയാൻ, കടങ്ങൾ വേഗത്തിൽ വീടിക്കിട്ടാൻ, നല്ല ഒരു ജോലി ലഭിക്കാൻ, സുഖപ്രസവം നടക്കാൻ, ഇടങ്ങേറുകൾ നീങ്ങാൻ, മനപ്രയാസങ്ങളും തടസ്സങ്ങളും മാറിക്കിട്ടാൻ തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്കുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിലെ ഖൈറായ ഏത് മുറാദാണോ നിങ്ങൾക്ക് വേഗത്തിൽ നടന്നു കിട്ടേണ്ടത്, ഇൻഷാ അല്ലാഹ് ആ ഒരു ആഗ്രഹത്തെ നിങ്ങൾ മനസ്സിൽ കരുതി നിങ്ങൾ ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് യാതൊരുവിധ തടസ്സങ്ങളുമില്ലാതെ ആ കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. കുറച്ച് സമയം മാത്രം നിങ്ങൾ ഇതിനുവേണ്ടി ചെലവഴിച്ചാൽ മതി. ഇനി ഏതെന്ന് പറഞ്ഞു തരാം. പരിശുദ്ധ ഖുർആനിലെ ഓരോ ചെറുതും വലുതുമായ സൂറത്തുകൾക്കും അല്ലാഹു തആല ധാരാളം മഹത്വങ്ങൾ നൽകിയിട്ടുണ്ട്. ഏതൊരു കാര്യവും നടന്നു കിട്ടാൻ ഉദ്ദേശം നിയ്യത്ത് ചെയ്ത് പരിശുദ്ധ ഖുർആൻ ഓതിയാൽ ആ ഒരു കാര്യം തന്നെ നിങ്ങൾക്ക് നിറവേറി കിട്ടുകയും ചെയ്യും. അത് ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇനി പരിശുദ്ധ ഖുർആനിലെ ചെറിയ സൂറത്തുകളിലൊന്നായ സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വങ്ങളും ശ്രേഷ്ഠതയും അറിയാത്തവരായി നമുക്കിടയിൽ ആരും തന്നെ ഉണ്ടാവുകയില്ല. ഈയൊരു സൂറത്തിലെ രണ്ടാമത്തെ ആയത്ത്, രണ്ടാമത്തെ ഒരു ആയത്താണ് അല്ലാഹു സ്വമദ്. അല്ലാഹു സ്വമദ് എന്ന ഈ ഒരു ആയത്തിനെ നിങ്ങൾ ആയിരം തവണ ചൊല്ലുക. സൂറത്തുൽ ഇഖ്ലാസിലെ രണ്ടാമത്തെ ആയത്തായ അല്ലാഹു സ്വമദ് എന്ന ആയത്തിനെയാണ് നിങ്ങൾ ആയിരം വട്ടം ചൊല്ലേണ്ടത്. ഏത് സമയത്താണോ നിങ്ങൾക്ക് ഒഴിവുള്ളത് ആ സമയത്തിനനുസരിച്ച് നിങ്ങൾ ചൊല്ലിയാൽ മതി. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നത് അല്ലാഹു സ്വമദ് എന്ന ആയത്ത് ഓതുന്നതിൻ്റെ മുൻപും ആയത്ത് ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷവുമായി പതിനൊന്ന് തവണ പതിനൊന്ന് തവണ നിങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. നിങ്ങൾ അള്ളാഹു സ്വമദ് എന്ന ആയത്ത് ഓതുന്നതിൻ്റെ മുൻപും ഓതിക്കഴിഞ്ഞതിൻ്റെ ശേഷവുമാണ് പതിനൊന്ന് വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലേണ്ടത്. നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ മതി. പതിനൊന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഇങ്ങനെ നിങ്ങൾ തുടക്കത്തിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി അള്ളാഹു സമദ് എന്ന ആയത്തിന് ആയിരം തവണ ചൊല്ലി ശേഷം വീണ്ടും പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞ ശേഷം നിങ്ങൾ ഓതിയതിൻ്റെ പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഹദിയ ചെയ്യുകയും ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മനസ്സുരുകി നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറഞ്ഞ് ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഉത്തരം ലഭിക്കും. ഒരുപാട് ആളുകൾക്ക് ഉത്തരം ലഭിച്ച ഒരു മാർഗമാണിത്. പരിശുദ്ധ ഖുർആൻ മുൻനിർത്തി നമ്മൾ റബ്ബിലേക്ക് ഉയർത്തുന്ന ഒരു കൈകളും റഹ്മാനായ റബ്ബ് തട്ടിക്കളയുകയില്ല. സ്ത്രീകൾക്ക് അശുദ്ധിയുള്ള സമയത്തും ദിക്റാണെന്ന നിയ്യത്തോടു കൂടി ചൊല്ലാവുന്നതാണ്. ഒറ്റയിരുപ്പിൽ തന്നെ ചൊല്ലിത്തീർക്കാൻ ശ്രമിക്കുക. അതിന് ഒരുപാടധികം ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസത്തിൻ്റെയും ദിവസത്തിൻ്റെയും മഹത്വം കൊണ്ട് ഈ പുണ്യമാസങ്ങളാരും വെറുതെ കളയാതെ നമ്മുടെ എല്ലാവിധ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ പുണ്യമാസത്തിൽ ദുആക്ക് ഉത്തരം ലഭിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ സർവ്വ മനപ്രയാസങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളും ഏത് വിഷയം ഏത് വിഷയം ആലോചിച്ചിട്ടാണോ നമ്മൾ വിഷമിക്കുന്നത്, എല്ലാത്തിൻ്റെയും തടസ്സങ്ങളും മനോവിഷമങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും റബ്ബ് തുടച്ചു മാറ്റുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാ ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ഈ ഒരു അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു അറിവിനെ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുതേ. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.